ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ഭജനം ആഗ്രഹിക്കുന്ന എല്ലാ ഭക്തരുടെ അറിവിലേക്ക് വേണ്ടി ഭഗവാന്റെ നാമത്തിൽ ഞാൻ സമർപ്പിക്കുകയാണ്. എനിക്കറിയാവുന്ന രീതിയിലുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, ഗുരുവായൂർ ഒരു ദിവസത്തെ ഭജനമൊക്കെ ഇരിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഏറ്റവും നിറഞ്ഞ ഭക്തിയോടുകൂടി തന്നെ വെളുപ്പിന് നിർമാല്യത്തിന് മുമ്പായിട്ട് നമ്മൾ രുദ്രതീർത്ഥ കുളത്തിൽ പോയി കുളിച്ച്, കുളി കഴിഞ്ഞ് വന്ന് നിർമാല്യം, വാകച്ചാർത്ത്, ഉഷപൂജ എന്നീ പൂജകളെല്ലാം ഒരേ സമയം ഇത് ദർശിച്ച് നാലമ്പലത്തിനുള്ളിൽ ഭഗവാന്റെ തൃപ്പാദം സങ്കല്പിച്ച് ഒരിടത്തിരുന്ന് ഭജന ആരംഭിക്കുക. അപ്പം എല്ലാ പൂജകളും നമുക്ക് അവിടെ അതിൻ്റെ ഉള്ളിൽ കയറി കണ്ടു തൊഴാനായിട്ട് സാധിക്കില്ല. ഗുരുവായൂർ അമ്പലത്തിലെ തിരക്കും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. അപ്പോഴേ നമ്മളെന്താ വേണ്ടത്? നമ്മൾ പിന്നെ ഭഗവാന്റെ അടുത്ത് അവിടെ ആ ഒരു അമ്പലത്തിനുള്ളിൽ, നാലമ്പലത്തിനുള്ളിൽ എവിടെ ഇരുന്നിട്ടായാലും ഭഗവാന്റെ ആ ഒരു സങ്കല്പത്തിൽ നമ്മളിരുന്ന് ഭജന ആരംഭിക്കുക. ഭജനത്തിന് വേണ്ടി നമ്മൾ നാമപുസ്തകങ്ങളൊക്കെ നമ്മളെ കയ്യിൽ തന്നെ കരുതിയേക്കണം. പിന്നെ അതുപോലെ തന്നെ ഓരോ സമയത്തും ഉള്ള പൂജകൾക്ക് വേണ്ടിയിട്ടുള്ള അനൗൺസ്മെൻറ്റ് അവിടെ മൈക്കിൽ അറിയിക്കും. അവിടെ സ്ഥിരമായിട്ട് ദർശനത്തിനായിട്ട് പോകുന്നവർക്കൊക്കെ അറിയാം, അവിടെ ഓരോ പൂജകളും ദീപാരാധനയായാലും ഒക്കെ നിവേദ്യമായാലും പിന്നെ ഉഷപൂജയായാലും ഒക്കെ മൈക്കിലൂടെ അനൗൺസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വെളുപ്പിനെ നിർമാല്യം മുതൽ രാത്രിയിൽ നട അടയ്ക്കുന്നത് വരെയുള്ള എല്ലാ പൂജകളിലും നമ്മൾ അതിൻ്റെ ഉള്ളിലിരുന്ന് പങ്കെടുക്കാനായിട്ട് സ ശ്രമിക്കണം. എങ്കിൽ മാത്രമാണ് നമ്മൾ ആ ഒരു അത്രയും ഭക്തിയോടും അത്രയും ഒരു എന്താ പറയുക, ഭഗവാനൊരു സമർപ്പണ ബോധത്തോടു കൂടി നമ്മൾ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് ഉത്തമമായ ഒരു അനുഗ്രഹം ഭഗവാൻ നൽകുകയും ചെയ്യും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഭജന ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ മുതൽ, അതായത് നിർമാല്യം മുതലുള്ള രാത്രി നട അടയ്ക്കുന്നവരുള്ള എല്ലാ പൂജകളിലും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാ പൂജകളും എങ്ങനെ തൊഴും എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുണ്ടായേക്കാം. അതിനുള്ള പരിഹാരവും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ നാലമ്പലത്തിനുള്ളിൽ പിന്നെ കൊടിമര ചോട്ടിൽ വന്ന് നിന്നാൽ ഭഗവാനെ കാണാം, അതിൻ്റെ ഉള്ളിൽ കത്തി നിൽക്കുന്ന വിളക്ക് കാണാം. എത്രയോ ഭക്തജനങ്ങൾ ആ ഉള്ളിൽ കത്തുന്ന ആ ഒരു തിരുനാളം മാത്രം കണ്ടു തൊഴുതു പോകുന്ന എത്രയോ ഭക്തജനങ്ങളുണ്ട് എന്നറിയാമോ? അപ്പോൾ അവിടെ എവിടെ ഇരുന്നാലും ഭഗവാന്റെ ആ ഒരു ഭഗവാൻ അറിയാം നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മുടെ മനസ്സ് കൊടുക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് ഭഗവാൻ നോക്കുക. അതുകൊണ്ട് പരിമിതികൾ ഉള്ളത് കൊണ്ടിട്ടാണ് ഓരോ പൂജകളും കൊടിമരത്തിൻ്റെ മുമ്പിൽ നിന്ന് തൊഴാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട്, അതായത് അതാത് പൂജാ സമയത്ത് അനൗൺസ്മെൻറ്റ് നടക്കുമ്പോൾ പോയി കൊടിമരത്തിൻ്റെ ചോട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഏതാ സ്ഥലത്ത് ഏതെങ്കിലും നമുക്ക് പിന്നെ എന്താണ് പറയുന്ന കംഫർട്ടെന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് നമ്മൾ വീണ്ടും പിന്നെ ഭജന ആരംഭിക്കേണ്ടതാണ്. ഭജന ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ നാമജപത്തോടു കൂടി ഇരിക്കുക എന്നുള്ള ഉള്ളതാണ് കേട്ടോ. അപ്പോൾ യാതൊരു കാരണവശാലും ഈ ഭജന ഇരിക്കുന്ന ആൾക്കാർ പുറത്ത് നിന്നിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. കഴിയുന്നത് പുറത്ത് നിന്ന് കഴിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. പകരം ഭഗവാന്റെ അന്നദാനം അവിടെ എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ ഭഗവാന്റെ അന്നദാനം കഴിക്കാം. രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്, വൈകിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കുറച്ച് ക്യൂ ഒക്കെ നിൽക്കണം എന്നേ ഉള്ളൂ. കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മൾ ഭഗവാന്റെ ആ ഒരു പിന്നെ അന്നദാനമൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഉള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ പിന്നെ കുളിക്കാനായിട്ട് കുളത്തിൽ പോയി കുളിക്കാൻ കഴിയാത്ത സ്ത്രീകളുണ്ടാവുമല്ലോ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. സ്ത്രീകൾക്ക് പൊതുവേ കുളത്തിലൊക്കെ ഇറങ്ങി ദേഹശുദ്ധി വരുത്താനായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെയുള്ളവർ നമ്മുടെ പിന്നെ തീർത്ഥക്കുളത്തിലിറങ്ങി കാലും കൈയും കഴുകി ദേഹശുദ്ധി വരുത്തിയിട്ട് നമ്മൾ കുളിച്ചിട്ടാണ് റൂമിൽ നിന്ന് പോകുന്നതെങ്കിലും ഭഗവാന്റെ രുദ്രതീർത്ഥ കുളത്തിലിറങ്ങി ആ ഒരു വെള്ളത്തിൽ ചവിട്ടി നമ്മൾ കാലും മുഖമൊക്കെ കഴുകി ഒന്ന് വെള്ളം കുടഞ്ഞ് അകത്തോട്ട് കയറുന്നതായിരിക്കും ഉത്തമം. ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് അതുപോലെ തന്നെ ഓരോരോ സമയത്തുള്ള ശീവേലികൾ നമ്മൾ ഭഗവാനെ അനുഗമിച്ച് നാമജപത്തോടു കൂടി പ്രദക്ഷിണം വെക്കുകയും വേണം കേട്ടോ എല്ലാ ശീവേലിക്കും. ഇപ്പോൾ ക്ഷേത്ര ദീപാരാധനയ്ക്ക് മുമ്പായിട്ട് ക്ഷേത്രത്തിന് ചുറ്റും കൊടിമരത്തിൻ്റെ ഇടത് ഭാഗത്തൊരു ആൽവിളക്ക് തെളിയിക്കാറുണ്ട്. അത് അവിടെ പോകുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ആൽവിളക്കിലെ ദീപം തെളിയിക്കാനായിട്ട് പങ്കുചേരണം. ഗുരുവായൂരപ്പന് ദീപം തെളിയിച്ചാൽ നമ്മുടെ മനസ്സിലെ ഇരുട്ട് അകലും എന്നാണ് ഒരു വിശ്വാസമുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിവതും ഒരു തിരിയെങ്കിലും തെളിയിക്കാനായിട്ട് ശ്രമിക്കണം. ഇതറിയാവുന്ന എല്ലാവരും അവിടെ നല്ല ക്യൂ ഇത് ഇടിയുണ്ടാവും ആ ഒരു വിളക്ക് കത്തിക്കാനായിട്ട്. ഞാനൊക്കെ സ്ഥിരം പോണത് കൊണ്ടിട്ട് എനിക്കറിയാം. അപ്പോൾ ആ പിന്നെ ആ ഒരു വിളക്ക് ഒരു തിരിയെങ്കിലും, അതുപോലെ തന്നെ ചുറ്റുവിളക്കിൻ്റെ ഒരു തിരിയെങ്കിലും നമ്മൾ കത്തിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ അയ്യപ്പൻ നടയിലെ പൂജ, ഭഗവതിയുടെ അഴൽ പൂജ, തൃപ്പുക, അങ്ങനെയുള്ള പൂജകളെല്ലാം തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അവസാനം ശീവേലി കഴിഞ്ഞ് ഭഗവാൻ ആനപ്പുറത്തുനിന്ന് ഭഗവാന്റെ തിടമ്പ് ഇറക്കി കഴിയുന്ന ആ ഒരു സമയത്ത് ഭഗവാനെ ശ്രീകോവിലിൽ കൊണ്ടുപോയതിന് ശേഷം മേൽശാന്തി അവിടുന്ന് ഭഗവാൻ നേദിച്ച നെയ്യ് കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കും. അത് മേടിക്കാൻ നല്ല ഉന്തും തള്ളും തിരക്കും തിക്കും ഒക്കെ ആയിരിക്കും. അതൊന്ന് നമ്മൾ സഹിച്ച് നമ്മളത് മേടിച്ച് കഴിച്ചിട്ട് വേണം അന്നത്തെ ഭജനം പിന്നെ അവസാനിപ്പിക്കാനായിട്ട്. അപ്പോഴേക്കും തിരു തിരുനട അടയ്ക്കുന്ന ഒരു സമയമാവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് യാതൊരുവിധ ക്ഷീണമോ മറ്റോ ഒന്നും തോന്നാറില്ല. നല്ല ഉണർവും സന്തോഷവും സമാധാനവും ധൈര്യവും നമുക്ക് അനുഭവപ്പെടുക. അതിനർത്ഥം ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം നമ്മൾ അത്രയും ഇതൊക്കെ ഉപേക്ഷിച്ചിരുന്നാൽ. അതുപോലെ തന്നെ ഭഗവാൻ നമ്മുടെ ഭജനം സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുന്ന എന്നാലും ഭജനം കഴിഞ്ഞ് പുറത്ത് പോയതിന് ശേഷം നെയ്യ് സേവി സേവിക്കുക. അപ്പോഴേ എവിടെ നിന്ന് നമുക്ക് ആഹാരം പിന്നെ എന്താ വേണമെങ്കിലും ഭജന അവസാനിച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും പിന്നെ ആഹാരം കഴിക്കാം. അതുപോലെ തന്നെ ഭഗവാൻ ഉണർന്നു കഴിയുമ്പോൾ മുതൽ നട അടയ്ക്കുന്നത് വരെയാണ് ഭജന ഇരിക്കേണ്ടത്. ഇതാണ് യഥാർത്ഥമായ ഒരു ദിവസത്തെ ഭജനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇത്രയുമാണ് ഭജന ഇരിക്കുന്ന ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണം.